സ്പോൺസേഡ് തട്ടിപ്പ് എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ലാത്ത തട്ടിപ്പാണ്. പെൻഷൻ തട്ടിയെടുത്തുകൊണ്ട് സർക്കാർ ജീവനക്കാർ കേരള ജനതയെ ഇതുപോലെ കേരള ജനതയെയും കേരള സർക്കാരിനെയും കബളിപ്പിച്ചുകൊണ്ട് വലിയ വഞ്ചന നടത്തിയിരിക്കുകയാണ്. കേരള കോൺഗ്രസ് പാർട്ടിയുടെ chairman Shri P J Joseph sir ഈ പെൻഷൻ തട്ടിപ്പിനെതിരായി ശക്തമായി പ്രതികരിച്ചുകൊണ്ട് ആദ്യം തന്നെ സ്റ്റേറ്റ്മെന്റ് ഇറക്കുകയുണ്ടായി. Party chairman Shri P J Joseph സാറിന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ വിവിധ കേന്ദ്രങ്ങളിൽ ഈ തട്ടിപ്പ് നടത്തിയ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ പേരുകൾ പുറത്തുവിടണമെന്നും ഇതിൽ കുറ്റകരമായ വീഴ്ച സർക്കാർ തലത്തിൽ ഉണ്ടായത് സംബന്ധിച്ച് ഉന്നതതല അന്വേഷണം നടത്തണമെന്നും കേരള കോൺഗ്രസ് പാർട്ടിയും പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷവും ശക്തമായ ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ്. ഗവൺമെന്റ് ഇത് ചെവിക്കൊള്ളാൻ തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, ധനകാര്യമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അടക്കം ഇക്കാര്യങ്ങളെ വെള്ളപൂശി രക്ഷപ്പെടാനുള്ള ശ്രമമാണ് നടത്തിയിരിക്കുന്നത് എന്നുള്ളത് കാണുമ്പോൾ കേരളമെമ്പാടും പാവപ്പെട്ട മനുഷ്യൻ പെൻഷൻ കിട്ടാതെ കിടന്ന് നട്ടം തിരിയുമ്പോൾ, വട്ടം കറങ്ങുമ്പോൾ, ഇടതുപക്ഷ മുന്നണി സർക്കാർ ആർത്തുല്ലസിച്ചുകൊണ്ട് അഴിമതി നടത്തുമ്പോൾ അവരുടെ ഈ അഴിമതിയുടെ കൊട പിടിച്ചുകൊണ്ട് മറ പിടിച്ചുകൊണ്ട് സർക്കാർ ജീവനക്കാരിലെ ഒരുമാതിരി നല്ല സാമ്പത്തിക ശേഷിയുള്ള കൊള്ളാവുന്ന കുറെ ആളുകൾ ന്യായമായ പെൻഷൻ അടിച്ചു മാറ്റിയിരിക്കുകയാണ്. ഈ ഈ പകൽക്കൊള്ളക്കെതിരെ പരസ്യമായി പ്രതികരിക്കാൻ ഒരു ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനം, കർഷക പ്രസ്ഥാനം, സാധാരണക്കാരായ മനുഷ്യരുടെ പ്രതിബദ്ധതയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ കേരള കോൺഗ്രസ് പാർട്ടിക്കുള്ള കടമ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പാർട്ടി ഈ സമരത്തിന് മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിനാധാരമായ വിഷയങ്ങളെല്ലാം പാർട്ടിയുടെ പ്രിയങ്കരനായ കോട്ടയം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെയ്സൺ ജോസഫ് ഒഴുകയിലും പ്രിയപ്പെട്ട സെക്രട്ടറി ജനറൽ ഇപ്പോൾ മുഖ്യ പ്രഭാഷണം ഇവിടെ നിർവഹിച്ച പാർട്ടിയുടെ സംസ്ഥാന secretary general advocate Joy Abraham X M പിയും കാര്യമാത്ര പ്രസക്തമായി തന്നെ ഇവിടെ സംസാരിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട മറ്റു നേതാക്കൾ പ്രിയങ്കരനായ deputy chairman Shri Francis George കൂടി ഇവിടെ പ്രസംഗിച്ച ശേഷം നമ്മളിപ്പോൾ ഈ ഇടതുപക്ഷ സർക്കാരിനെതിരെ രാവിലെ മുതൽ വൈകുന്നേരം വരെ തുടർച്ചയായി വിവിധ വിഷയങ്ങൾ സമരം ചെയ്യേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. വീട്ടിൽ പോകാൻ പറ്റിയില്ല, ഇവിടെ തുടർന്ന് രാത്രിയിലും നമ്മൾ വിളിക്കേണ്ടി വരും. ഇന്ന് രാത്രി ഏതാ കൂട്ടാൻ പോകണമെന്ന് അറിയത്തില്ല. ആ നിലയിലേക്കാണ് ഇപ്പോൾ ഇടതുപക്ഷ മുന്നണി സർക്കാർ മാറിയിരിക്കുന്നത്. ഇവരാരെയാണ് ഇതുപോലെ വെല്ലുവിളിക്കുന്നത് എന്നുള്ളത് ഒരു പിടിയും കിട്ടാത്ത ജനങ്ങളെ ജനങ്ങളെ ഹോൾസെയിലായിട്ട് വെല്ലുവിളിക്കുകയാണ്. കാരണം അവർക്കൊരു ചുക്കും പേടിക്കാനില്ലെന്ന മട്ടിലാണോ ഈ മാന്യമായ അഴിമതി അഞ്ചു വർഷം സുഖമായിട്ട് നടത്തിയിട്ടുണ്ട്. രണ്ടാമത് കേരളത്തിലെ ജനങ്ങൾ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവന്നല്ലോ.
കോവിഡിന്റെ പേരിലായാലും വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ ഇടതുപക്ഷ മുന്നണിക്കും പിടികിട്ടിയിരിക്കുകയാണ്. ഇവിടെ എന്ത് കൊള്ളരുതായ്മ കാണിച്ചാലും എത്ര നെറിവുകേട് കാണിച്ചാലും എന്തെല്ലാം അഴിമതി കാണിച്ചാലും അത് പിടിച്ചിറക്കി വിടാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് പിണറായി വിജയന്റെ ഇടതുപക്ഷ സർക്കാർ ഈ പത്ത് വർഷം തയ്ക്കും എന്നുള്ളതാണ്. അപ്പൊ പത്ത് വർഷം കഴിഞ്ഞും ഈ പണി തുടരണോ വേണ്ടയോ എന്നുള്ളതിനെ കുറിച്ച് കേരള ജനത ഗൗരവമായി ആലോചിച്ചില്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ ഇടപാട് നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ് ജനങ്ങളുടെ മുമ്പിൽ നമുക്ക്. പക്ഷെ ജനങ്ങൾ വളരെ പ്രബുദ്ധരാണ്. അതുകൊണ്ടാണല്ലോ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ ജോസ് കെ മാണി ഇടതുപക്ഷ മുന്നണി പോയി രാജ്യം രക്ഷിക്കാൻ പോയതാണ്. രാജ്യം രക്ഷിക്കാനൊന്നുമല്ല, പുള്ളി രക്ഷപ്പെടാൻ പറ്റുമെന്ന് പറയാൻ വേണ്ടി പോയതാണ്. പുള്ളിനെ ആദ്യം പാലായിൽ വളർത്തിയടിച്ചു. അത് കഴിഞ്ഞ് പുള്ളിയുടെ സ്ഥാനാർത്ഥി കോട്ടയം പാർലമെന്റ് മത്സരിച്ചപ്പോൾ യു ഡി എഫ് ആയി നമ്മളെല്ലാം ചേർന്ന് ജയിപ്പിച്ച ആളാണെങ്കിലും ഇടതുപക്ഷത്തേക്ക് പോയി ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമായി മത്സരിക്കാൻ ശ്രമിച്ചപ്പോൾ ആ കാലുവാരലിനും ഇവിടെ ജനവിരുദ്ധമായ നിലപാട് ഇടതുപക്ഷ സർക്കാരിന്റെ നിലപാടിനും ജോസ് കെ മാണിയുടെ പാർട്ടി കൂട്ടുനിൽക്കുന്നു എന്നുള്ളത് ജനങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് കോട്ടയം പാർലമെന്റിൽ പ്രിയങ്കരനായ ശ്രീ ഫ്രാൻസിസ് ജോർജിന് ഉജ്ജ്വലമായ വിജയം ജനങ്ങൾ സമ്മാനിച്ചുകൊണ്ട് കോട്ടയത്തിന്റെ നിലപാടും വ്യക്തമാക്കപ്പെട്ടത്. അതുകൊണ്ട് ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ടും പ്രതികരിച്ചുകൊണ്ടും നമ്മൾ രംഗത്ത് നിൽക്കാൻ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇന്നലെ രാത്രിയിൽ കറണ്ട് ചാർജ് കൂട്ടാൻ തീരുമാനിച്ചു. കറണ്ട് ചാർജ് ഇപ്പൊ ഇടതുപക്ഷ മുന്നണി വന്ന ശേഷം എത്രാമത്തെ പ്രാവശ്യമാണ് കൂട്ടണത്? അഞ്ചാമത്തെ പ്രാവശ്യമാണ്. അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഇടതുപക്ഷ മുന്നണി കറണ്ട് ചാർജ്. ഇന്ന് പത്ത് ദേശാഭിമാനി എഴുതിയേക്കുന്ന കണ്ട, ഞാൻ രാവിലെ ദേശാഭിമാനി വായിച്ചു, എഴുതിയേക്കുന്ന കണ്ട ഒരു പതിനാറ് പൈസ ചെറുതായിട്ടൊരു ചെറിയ യൂണിറ്റ് ഒന്ന് കൂട്ടി, അതിലുള്ള വലിയ കാര്യമൊന്നുമില്ല. എല്ലാം അടച്ചാൽ മതി, മറ്റേ ചുമ്മാ നിസ്സാരമായിട്ടൊക്കെ എഴുതിയിരിക്കുകയാണ്. ബാക്കി എല്ലാ പത്രങ്ങളും അതിന്റെ ഗൗരവം എഴുതിയിട്ടുണ്ട്. അപ്പൊ മലയാള മനോരമ അടക്കം എഴുതുമ്പോൾ അവര് രാഷ്ട്രീയമായിട്ടാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്. ജനങ്ങളുടെ പ്രയാസം തുറന്നു കാണിച്ചുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. അഞ്ചാമത്തെ പ്രാവശ്യം കൂട്ടിയിരിക്കുന്നു. ഇപ്പോൾ ഒരു യൂണിറ്റിന് പതിനാറ് പൈസ കൂട്ടിയിരിക്കുന്നു. പിണറായി വിജയനും ഇടതുപക്ഷ മുന്നണിക്ക് ഇപ്പോൾ പൈസയ്ക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് അവർക്കിത് നിസ്സാരമാണ്. പാവപ്പെട്ട ജനങ്ങൾ എന്ത് ചെയ്യും? അപ്പോഴാണ് രണ്ടു ദിവസം മുമ്പ് സപ്ലൈകോ സപ്ലൈകോയിൽ ഒരു നിത്യോപയോഗ സാധനങ്ങളിൽ അവശ്യ വസ്തുക്കൾ കിട്ടാനില്ല എന്നുള്ളത് കൊണ്ട് തന്നെ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷം ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നതാണ്. അപ്പോൾ മന്ത്രി പറഞ്ഞു ഉടനെ തന്നെ എല്ലാം എത്തിക്കുന്നു. ഇതുവരെ ഒന്നും എത്തിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ അവശ്യ സാധനങ്ങളുടെ വില വർധനവ് സപ്ലൈകോയിൽ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് നടപ്പാക്കിയിരിക്കുകയാണ്. വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുമ്പോൾ സപ്ലൈകോയും റേഷൻ കട വഴിയുമാണ് വില കുറച്ച് സാധനങ്ങൾ കൊടുത്ത് ഒരു സർക്കാർ ജനങ്ങളെ സഹായിക്കേണ്ടത്. വില കുറച്ച് കൊടുക്കേണ്ട സർക്കാർ സപ്ലൈകോയും റേഷൻ കടയിലിരിക്കുന്ന സാധനത്തിന്റെ വില കൂട്ടുകയാണെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? പുറത്തുപോയി മാർക്കറ്റിൽ നിന്ന് മേടിക്കാന്ന് വെച്ചാൽ അവിടെ അതിനേക്കാൾ വലിയ വിലയാണ്. അപ്പൊ അതുകൊണ്ട് വിലക്കയറ്റത്തെ തോത് വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ, ജനങ്ങളെ കൂടുതൽ കഷ്ടപ്പെടുന്ന വിധത്തിൽ ഇടതുപക്ഷ മുന്നണി ഒരു ഭാഗത്ത് ചെയ്യുന്നു. അപ്പോൾ നമ്മളെ കോട്ടയത്തടക്കം അപ്പർ കുട്ടനാട് പ്രദേശങ്ങളിൽ നെല്ല് നെൽകർഷകർ കഷ്ടത്തിലാണ്. നെല്ലിന്റെ പൈസ കൊടുത്തിട്ടില്ല.
കഴിഞ്ഞ പ്രാവശ്യത്തെ കൊടുത്ത് തീർത്തില്ല, ഇപ്രാവശ്യത്തെ കൊടുക്കുന്നില്ല. റബ്ബർ കർഷകന് വേണ്ടി കേരള കോൺഗ്രസ് പാർട്ടി ബഹുമാന്യനായ party chairman Shri P J Joseph sir നിർദ്ദേശപ്രകാരം നമ്മൾ സമരരംഗത്ത് നിൽക്കുകയാണ്. റബ്ബർ വിലസ്ഥിരതാ ഫണ്ട് ഇരുന്നൂറ്റി അൻപത് രൂപ ആക്കുമെന്ന് ഇടതുപക്ഷ മുന്നണി പറഞ്ഞു. ഇതുവരെ ആക്കിയിട്ടില്ല. അവരിപ്പോഴും പത്ത് രൂപ കൂട്ടി കൃഷിക്കാരെ അവമാനിക്കുന്ന രീതിയിൽ തുടരുകയാണ്. അപ്പൊ എല്ലാ രംഗത്തും ജനങ്ങൾ കഷ്ടപ്പെടുകയാണ്. തുടർച്ചയായിട്ടുള്ള അന്യായമായ നടപടികൾ വരികയാണ്. നമ്മുടെ പെൻഷൻ തട്ടിപ്പിനെതിരായി ഇന്ന് ഗാന്ധി സ്ക്വയറിൽ സംസ്ഥാനത്തൊട്ടാകെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ സമരങ്ങൾ നടക്കുന്നു. കോട്ടയത്ത് ഗാന്ധി സ്ക്വയറിൽ ഈ സമരം നടക്കുമ്പോൾ തീർച്ചയായിട്ടും സംസ്ഥാന ഗവൺമെന്റ് അവരുടെ ഈ തെറ്റായ നിലപാട് തിരുത്തുവാൻ തയ്യാറാകണം. പെൻഷൻ ആരൊക്കെയാണ് അനധികൃതമായി തട്ടിയെടുത്തത് എന്ന് പേര് വെളിപ്പെടുത്താൻ തയ്യാറാകണം. ആ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ നിന്ന് പണം തിരിച്ചു പിടിക്കാൻ, പലിശ സഹിതം തിരിച്ചു പിടിക്കാൻ നടപടിയെടുക്കണം. ഗുരുതരമായ വീഴ്ച വരുത്തിയ, ഗുരുതരമായ കൃത്യവിലോപം കാണിച്ച ഈ ഉദ്യോഗസ്ഥരുടെ പേരിൽ നടപടിയെടുക്കണം. എന്തുമാത്രമുണ്ട് ഈ തട്ടിപ്പിന്റെ ആഴം, വ്യാപ്തി എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അനധികൃതമായി പെൻഷൻ തട്ടിയെടുത്ത നടപടിയെക്കുറിച്ച് സംസ്ഥാന ഗവൺമെന്റ് ഉന്നതതല അന്വേഷണത്തിന് തയ്യാറാകണം. അതിലൂടെ ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ പുറത്തുവിടണം. അതോടൊപ്പം പാവപ്പെട്ട ആളുകൾക്ക് പെൻഷൻ മുടങ്ങി കിടക്കുന്നതും കുടിശ്ശികയായി കിടക്കുന്നതും എത്രയും പെട്ടെന്ന് അത് കൊടുക്കാൻ തയ്യാറാണ്. ക്രിസ്മസ് ഡിസംബർ, ഈ ഡിസംബർ ഇരുപത്തഞ്ചിന് ക്രിസ്മസ് വരുന്നു. അതിലുപരിയായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടുത്ത വർഷം പിറക്കുന്നു. ഒരു വർഷം അവസാനിക്കാറായിട്ടും ഇതുവരെയുള്ള കുടിശ്ശിക പെൻഷന് കൊടുക്കാൻ ഇടതുപക്ഷ സർക്കാരിന് കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ ഇവർ ജനങ്ങളോട് ചെയ്യുന്ന എത്ര വലിയ ഉപദ്രവമാണ്. അപ്പൊ തുടർച്ചയായി സമരരംഗത്ത് നിൽക്കാൻ പാർട്ടി നിർബന്ധിതമാവുകയാണ്. അപ്പൊ പെൻഷൻ തട്ടിപ്പിനെതിരായി ഇവിടെ നമ്മൾ സമരം ചെയ്യാൻ തീരുമാനിച്ചപ്പോഴാണ് കറണ്ട് ചാർജ് കൂട്ടി വലിയ അതിനേക്കാൾ വലിയ കഷ്ടപ്പാടുണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കെ എസ് ഇ ബി ഓഫീസിലേക്കും കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിഷേധ മാർച്ച് നടത്തുവാൻ പാർട്ടി തീരുമാനിക്കുകയുണ്ടായി. കോട്ടയം ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചു. അത് ഏറ്റവും ജനങ്ങൾക്ക് വേണ്ടി ഇത്രയും വലിയൊരു പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ പോരാട്ടത്തിന്റെ പാതയിൽ പാർട്ടി നിൽക്കുന്നതിന്റെ ഭാഗമാണ്. നിരന്തരമായി സമരം ചെയ്യുന്നത് കൊണ്ട് പാർട്ടിയുടെ സഹപ്രവർത്തകർ എല്ലാവരും പ്രയാസപ്പെടുന്നത് ഞങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഈ ഇടതുപക്ഷ സർക്കാരിന്റെ ഈ കടുത്ത ദ്രോഹത്തിന്റെ മുമ്പിൽ നമുക്ക് വേറെ വഴിയില്ല. അതുകൊണ്ട് എല്ലാ ദിവസവും തുടർച്ചയായി സമരം ചെയ്യുന്ന നിലയിലേക്ക് നമ്മൾ മാറേണ്ടി വരും എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന യാഥാർത്ഥ്യം. നമുക്ക് പുറകോട്ട് പോകാൻ കഴിയില്ല. ശക്തമായി ഈ ദുർഭരണത്തിനെതിരായി ആഞ്ഞടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയണം. അഴിമതികൾ പുറത്തു കൊണ്ടുവരാൻ കഴിയണം. അതിനുവേണ്ടി ശക്തമായി നടക്കുന്ന പോരാട്ടങ്ങൾ ആദരണീയനായ party chairman Shri P J Joseph സാറിന്റെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസ് പാർട്ടി സംസ്ഥാനത്തൊട്ടാകെ നടക്കുമ്പോൾ കോട്ടയത്ത് പ്രിയങ്കരനായ secretary general advocate Joy Abraham ex M പിയും പ്രിയങ്കരനായ കോട്ടയത്തെ ഡെപ്യൂട്ടി ചെയർമാൻ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന പ്രിയപ്പെട്ട advocate Francis George M P ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതാക്കന്മാരും മറ്റ് പാർട്ടി ഭാരവാഹികളും എല്ലാവരും പങ്കെടുത്തുകൊണ്ട് കോട്ടയം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെയ്സൺ ജോസഫ് ഒഴുകയിലിന്റെ നേതൃത്വത്തിൽ നമ്മുടെ നിയോജക മണ്ഡല കമ്മിറ്റികളും ജില്ലാ നേതാക്കന്മാരും സംസ്ഥാന നേതാക്കന്മാരും എല്ലാം സഹകരിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഈ വിഷയങ്ങളിൽ സമരം ചെയ്യുവാൻ മുന്നോട്ട് വന്ന പാർട്ടിയുടെ നേതൃത്വത്തെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഈ പ്രതിഷേധ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എന്റെ ചുരുങ്ങിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.